ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞങ്ങൾ ഇന്ന് കൃഷിഭൂമി, അതായത് കുറച്ച് കാടായിട്ടായി കിടന്ന, കുന്നായിട്ടായി കിടന്ന കൃഷി ഭൂമി കൃഷി ചെയ്യത്തക്ക രീതിയിലുള്ള സംഗതി ചെയ്യുകയാണ്. ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ പണിയാണ്. എന്നെ സഹായിക്കുന്നതിന് വേണ്ടി ഈ ശ്രീലവന് ഉണ്ട്. ശ്രീലവൻ്റെ ഒരു സഹായിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ കിളച്ചപ്പോൾ ഈ രണ്ട് മൂട് കാന്താരി ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാ. അപ്പോൾ ഇത് അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവാത്ത ഞങ്ങൾ പിഴുതെടുത്തു. അപ്പോൾ ഈ പിഴുതെടുത്ത് ഇത് ഉണ്ടമുളകാണ്, കാന്താരിയല്ല ഉണ്ടമുളകാണ്, കാന്താരിയല്ല ഉണ്ടമുളകാണ് ഇത്. അപ്പോൾ ഇത് കളയാൻ ഞങ്ങൾക്ക് മനസ്സ് വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ടമുളകിന് നല്ല വിലയാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ 4 കിലോ ഉണ്ടമുളക് വിറ്റു. ഏതാണ്ട് 350 രൂപ വെച്ച് കിട്ടി ഒരു കിലോയ്ക്ക്. അപ്പോൾ നല്ല വിലയാണ്. തന്നെയല്ല ഇനി അങ്ങോട്ട് നല്ല വിലയായിരിക്കും. ചാക്കിനകത്ത് ഇട്ടാലുള്ള ഗുണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് വളം ഇട്ട് കൊടുത്താൽ പരിചരിക്കാൻ എളുപ്പമാണ്. അപ്പം ഞാനിത് രണ്ട് ചാക്ക് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് കൂടി ഉണ്ടമുളക് സംരക്ഷിക്കാൻ വേണ്ടി ചാക്ക് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സിമെൻറ്റ് ചാക്കാണ്. അപ്പോൾ ഈ സിമെൻറ്റ് ചാക്കിന് നമുക്ക് പ്രത്യേകത സിമെൻറ്റ് ചാക്കിന് ദ്വാരമില്ല, വായു കയറാതിരിക്കത്തക്കില്ല സിമെൻറ്റ് ചാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ കമ്പി പഴുപ്പിച്ച് വെച്ച് ഓളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ദ്വാരം ഉണ്ടാക്കിയിട്ടുണ്ട്. കമ്പി പഴുപ്പിച്ച് വെച്ചാണ് ദ്വാരം ഉണ്ടാക്കിയത്. കാരണം നമ്മളിതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഇതിനകത്ത് നിൽക്കരുത്, അതിനാണ് നമ്മൾ ദ്വാരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടമുളക് കൃഷി ചെയ്യാം, നല്ല വരുമാനം ഉണ്ടാക്കാം. ഒരു 3-4 കൊല്ലം വരെ ഇത് നിൽക്കും നല്ല രീതിയിൽ സംരക്ഷിക്കാമെങ്കിൽ. അതുകൊണ്ടാണ് ഞാനിത് കളയാൻ മനസ്സ് വരാതിരുന്നത്. പിന്നെ മഴ പെയ്യാത്ത ദിവസങ്ങളിൽ വെള്ളം ഇട്ട് കൊടുക്കണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ പിണ്ണാക്ക് വളങ്ങളും പച്ചിലകളും ഒക്കെയാണ് ധാരാളം ഇട്ട് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും ചാമ്പലിട്ട് കൊടുക്കരുത്. എനിക്ക് ഉണ്ടമുളകിൻ്റെ കൃഷി വളരെ കാലം കൊണ്ട് ഉണ്ട്, നല്ല ലാഭം കിട്ടുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ കളയേണ്ട, എല്ലാവരും ആരെങ്കിലും ആയിരുന്നേ കളഞ്ഞിട്ട് ഞാനത് കളയായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എങ്ങനെയാണ് നടന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ ഉണ്ടമുളക് നടുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഇത് എങ്ങനെയാണ് നമ്മൾ നടുന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ചാക്കിനകത്ത് കുറച്ച് മണ്ണ് ആദ്യം നമ്മൾ ഇടുക. മണ്ണിടുമ്പം വളരെ ശ്രദ്ധിക്കേണ്ടത്, യാതൊരു കാരണവശാലും കല്ല് മണ്ണിനകത്ത് കിടക്കരുത്. ഇടഞ്ഞ മണ്ണ് വേണം നമ്മൾ ഇടാൻ. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് മണ്ണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഉണ്ടമുളക് ഇത് ഈ ചാക്കിനകത്ത് ഇറക്കി വയ്ക്കണം. ഇറക്കി വെച്ചിട്ട് കൂടുതൽ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം മണ്ണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു സസ്യത്തെ സംബന്ധിച്ച് മണ്ണ് എന്ന് പറയുന്നത് അതിൻ്റെ ഉദരമാണ്. നമ്മൾ തയ്യാറാക്കുന്ന മണ്ണിൻ്റെ അടിസ്ഥാനത്തിലാണ് സത്യത്തിൽ നല്ല വിളവ് ലഭിക്കുന്നത്.
ഇതിനകത്തിപ്പോൾ ഇതാണ് നടന്നത്. ഇത് ഞാൻ കുറച്ച് കാലം കൊണ്ട് വളമോ പരിചരണമോ ഒന്നും ചെയ്യാതെ കിടന്നതാണ്. കാരണം കളയാൻ ഞാൻ നിർത്തിയിരുന്നതാണ്. അപ്പോഴിത് കണ്ടപ്പോൾ കളയാൻ തോന്നുന്നില്ല. ഇതേലും ഒരു 10-20 മുള ഉണ്ടായിരുന്നു, അത് കളയാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് നടാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നാലും അടുത്ത പ്രാവശ്യം ഞാൻ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണം, ഇത് നല്ല ഉഷാറായിട്ട് നിൽക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നടുന്നുണ്ടെങ്കിൽ ഇതിന് വളമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരാഴ്ചയെ കഴിയുന്നുണ്ടെങ്കിൽ ഇതിന് പുതിയ വേരിറങ്ങും. അതല്ലെങ്കിൽ ഇതിൻ്റെ വേര് തന്നെ പിന്നെ നല്ല ഊർജ്ജസ്വലമായി കിളിച്ചു വരും. ആ സമയത്ത് നമ്മൾ വളം ഇട്ട് കൊടുത്താൽ മതി. വളം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് പിണ്ണാക്ക് വളങ്ങളും എല്ലുപൊടിയും ഒക്കെയാണ് ഇടുന്നത്. പിന്നെ പച്ചിലകൾ അടർത്തിയിടാം, ചാമ്പലിടരുത്. ഇപ്പോൾ ഇങ്ങനെ ഇത്രയും മാത്രമേ ഇപ്പം നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇത് ഒരാഴ്ച കൂടെ കഴിയുന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വളർന്നു വരും. ഇപ്പോൾ തന്നെ ഇത് നല്ല മുളകൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. ഇതിപ്പം ഞാനിനി പറിച്ചെടുക്കും, കാരണം ഇതിപ്പം എന്താ നിർത്തേണ്ട കാര്യമില്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ കൃഷി സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഉണ്ടമുളകോ അതുപോലെ കാന്താരിയോ ഒക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ കളയരുത്. പകരം ഒരു സിമൻറ്റ് ചാക്ക് മാത്രം ഉണ്ടെങ്കിലും നമുക്കിത് വളർത്തിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിന് കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കും. കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളത്തിൻ്റെ പ്രയോജനങ്ങളെ പറ്റിയൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിലിടാം. കഞ്ഞിവെള്ളം നേർപ്പിച്ച് തളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ല ഇതായിട്ട് കിളിച്ചു വരും. ഇഷ്ടംപോലെ പൂക്കളും കായ്കളും ഉണ്ടാവും. 4 വർഷം വരെ നമുക്കിതിൽ നിന്നും ആദായം കിട്ടും. പിന്നെ അടുത്ത ഒരു കൊല്ലം ആവുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ചാക്കൊന്ന് മാറി കൊടുക്കാം. ചാക്ക് മാറി മറ്റൊരു ചാക്കിനകത്താക്കാം. കാരണം ചാക്ക് ഒരു കൊല്ലമൊക്കെ ആവുന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പം പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വലിയ ചിലവൊന്നുമില്ലാതെ ചെയ്യാവുന്ന കൃഷികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ Elanjoor vlogിൽ പ്രക്ഷേപണം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഇത് മറ്റുള്ളവരിൽ എത്തിക്കാൻ ഇഷ്ടമാണെങ്കിൽ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.